ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വരണ്ട ചർമ്മമുള്ളവർക്ക് അത് മാറി നല്ല സോഫ്റ്റായിട്ടുള്ള ചർമ്മം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിന് പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ്. വളരെ ഇഫക്റ്റീവാണ്, സിമ്പിളുമാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു ഒന്നൊന്നര സ്പൂൺ തൈര് മാത്രമാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തൈരാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാണത്. ഈ ഫുൾ ഫാറ്റ് തൈര് അതാണ് നമുക്ക് വേണ്ടുന്നത്. അതൊരു ഒന്നര സ്പൂൺ എടുക്കുക കേട്ടോ. അപ്പോൾ തൈര് നമുക്കറിയാലോ, നമ്മുടെ മുഖത്തിന് മുഖ ചർമ്മം സോഫ്റ്റ് ആകാനായിട്ട് എപ്പോഴും പല കൂട്ടുകളുടെ കൂടെയും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നമ്മളിതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ നല്ലൊരു മോയ്സ്ചറൈസർ കൂടി ആകാൻ വേണ്ടി നമ്മൾ പലതിലും ചേർക്കുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. ഈ പഞ്ചസാരയും തൈരും കൂടി ചേർത്ത് നമ്മൾ മുഖത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു നല്ല സ്കിൻ മോയ്സ്ചറൈസറായിട്ട് ഇത് മാറും. അതുകൊണ്ട് തന്നെ ഈ പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് ഒരു മുക്കാൽ സ്പൂണിനടുത്ത് മതിയാവും. പിന്നെ നമ്മളിതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സൗന്ദര്യവർദ്ധനവിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന തേങ്ങാപ്പാലാണ്. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം മതിയാകും. അപ്പം ഞാനിവിടെ ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ. ഇത് തന്നെ നമുക്ക് ധാരാളം മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. സമയം കൂടുതലുള്ളവർക്ക് ഇത് ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാരയും തൈരും തേങ്ങാപ്പാലും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് ശരിക്കും ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നല്ലൊരു മോയ്സ്ചറൈസർ തയ്യാറാക്കുന്ന അതേ ഒരു ഇഫക്റ്റാണ് നമ്മുടെ മുഖത്തിനിത് കിട്ടുക. അപ്പോൾ നിങ്ങളിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നല്ല ഉണങ്ങിയ ടവൽ ഉപയോഗിച്ച് മുഖം തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷമാണ് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻറ്റ് മുഖത്ത് തേച്ച് പിടിപ്പിക്കേണ്ടത്. മുഖത്തിൻ്റെ എല്ലാ വശത്തും ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ നിങ്ങൾ അതുപോലെ തന്നെ നിൽക്കുക. അതിനുശേഷം മാത്രമേ ഇത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഒറ്റ തവണ ചെയ്തതിന് ശേഷം മുഖം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. രണ്ടിലേതായാലും കുഴപ്പമില്ല. ആദ്യത്തെ ഒരു തവണ തേച്ചിട്ട് നിങ്ങൾ കഴുകി കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചർമ്മം കുറച്ച് സോഫ്റ്റായി നല്ല കൂളായിരിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് വരണ്ട ചർമ്മം മാറാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റുകൾ അറിയിക്കാനായിട്ട് മറക്കരുത്.